സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ഉത്തർപ്രദേശിലെ കസാഗഞ്ച് എന്ന് പറയുന്ന ജില്ലയിലെ സിദ്ധാപൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള നംഗ്ല പാർസി എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശമുണ്ട്. അവിടുത്തെ ഒരു ഗ്രാമീണനായ ഒരു കർഷകനാണ് നാരായൺ സിംഗ് എന്ന 62-കാരൻ. അയാളുടെ ഭാര്യ 52 വയസ്സുകാരിയായ പ്രേമവതി. പിന്നെ 4 മക്കളുണ്ട്, 2 പെൺമക്കൾ, 2 ആൺകുട്ടികളെ. 2 ആൺകുട്ടികളും ഇദ്ദേഹത്തിന്റെ കൂടെ കൃഷിയിൽ സഹായിക്കാൻ പോകാറുണ്ട്. സ്കൂളിൽ പഠനം മാത്രമേ അവർക്കൊക്കെ ഉള്ളൂ. പിന്നെ മൂത്ത മകളുടെ വിവാഹം കഴിഞ്ഞു. രണ്ടാമത്തെ മകൾ ശിവാനി. ശിവാനിയുടെ വിവാഹം നടത്തണം. 18 വയസ്സായി. നാരായൺ സിംഗ് നാട്ടിലൊക്കെ ചോദിച്ചു, ചില കുട്ടികളൊക്കെ ഉണ്ടോ, അതായത് എൻ്റെ മകൾക്ക് പറ്റുന്നത് എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ശിവാനി പറയുന്നത്, എനിക്കിവിടെയുള്ള കൃഷിക്കാരെയൊന്നും വേണ്ട. അതായത് നാട്ടിൽ പൊതുവെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള കൃഷിക്കാരെ അവിടെ തന്നെ ജോലി ചെയ്യുന്ന, അല്ലെങ്കിൽ അവരുടെ പറമ്പിൽ ജോലി ചെയ്യുന്നവർ തന്നെയാണ്. എനിക്കിതൊന്നും വേണ്ട, എനിക്ക് ഏതെങ്കിലും ഗ്രാമത്തിലുള്ള അല്ലെങ്കിൽ എവിടെയെങ്കിലും പുറത്ത് ജോലിയുള്ള ഒരാളെ മതി എന്ന് അച്ഛനോട് പറയുകയാണ്. അങ്ങനെ അച്ഛൻ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൽ ഗ്രാമങ്ങളിലൊക്കെ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് പ്രമോദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, 25 വയസ്സാണ് പ്രമോദിന്റെ പ്രായം. പ്രമോദിന് നല്ല വിദ്യാഭ്യാസമുണ്ട്. അത് മാത്രവുമല്ല ഡൽഹിയിൽ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലിയുമുണ്ട്. ഏതായാലും ആ വിവാഹം നടത്താം. അങ്ങനെ പ്രമോദ് വന്ന് ശിവാനിയെ കാണുന്നു. ശിവാനിയെ കണ്ടപ്പോൾ തന്നെ പ്രമോദിനെ ഇഷ്ടപ്പെടുകയാണ്. അതുപോലെ തന്നെ പ്രമോദിന്റെ വീട്ടില് ഇതുപോലെ നാരായൺ സിംഗും പിന്നെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭാര്യയും ബന്ധുക്കളും എല്ലാവരും പോകുന്നു. പോയപ്പോഴേ അവിടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഒരു സഹോദരിയുണ്ട്. സഹോദരിയുടെ വിവാഹം കഴിഞ്ഞു പോയിരിക്കുകയാണ്. അതുപോലെ അവിടെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും കൃഷിക്കാരാണ്, സ്വന്തമായിട്ട് നിലമൊക്കെയുണ്ട്. പ്രമോദാണെങ്കിൽ ഒന്നോ രണ്ടോ മാസത്തിൽ ഒരിക്കൽ മാത്രമേ വരികയുള്ളൂ. അങ്ങനെ രണ്ടുപേരും ഇഷ്ടപ്പെട്ടതിനെ തുടർന്ന് 2018 ആർഭാടപരമായിട്ട് കല്യാണം നടത്തുകയാണ്. നാരായൺ സിംഗ് ആണെങ്കിൽ തൻ്റെ മകൾക്ക്, അതായത് രണ്ടാമത്തെ മകളാണ്, അത് മാത്രവുമല്ല കുറച്ച് വിദ്യാഭ്യാസമുള്ളവൻ്റെ കൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്വർണവും പണവും ഇതൊക്കെ കൊടുത്തിട്ടാണ് കല്യാണം നടത്തിയത്. കല്യാണത്തിന് ശേഷം നേരെ വധുഗ്രഹത്തിലേക്ക് പോകുന്നു. രണ്ടോ മൂന്നോ ദിവസം അവിടെ താമസിച്ചു. അപ്പോഴേക്കും പ്രമോദ് പറഞ്ഞു, നമുക്കിവിടെ നിൽക്കണ്ട, നമുക്ക് ഡൽഹിയിലേക്ക് പോകാം. അങ്ങനെ രണ്ടു പേരും കൂടി ഡൽഹിയിലേക്ക് പോയിട്ട് അവിടെ ഒരു റൂമൊക്കെ എടുത്ത് താമസിക്കുകയാണ്. അവിടെ പലപ്പോഴും എന്ന് പറഞ്ഞാൽ നാരായണ സിംഗ് പോകും, അതുപോലെ പ്രേമാവതി പോകും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ പ്രമോദിന്റെ അച്ഛനും അമ്മയും പോകും. അങ്ങനെ 2 വർഷം കടന്നുപോയി. രണ്ടാമത്തെ വർഷമാകുമ്പോഴേക്കും ഒരു പെൺകുഞ്ഞിന് ശിവാനി ജന്മം നൽകുകയാണ്. അതോടുകൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലെ സന്തോഷം ഇരട്ടിച്ചു. അങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രമോദിന്റെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ ശിവാനിയുടെ അച്ഛനും അമ്മയും പറഞ്ഞു, ഇനി നീ അങ്ങോട്ട് പോകണ്ട, അതായത് ഈ ചെറിയ കുട്ടിയെയും കൊണ്ട് എന്ത് ചെയ്യാനാണ്? അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കുട്ടിക്കൊരു പ്രായമാകുന്നത് വരെ ഇവിടെ നിൽക്കൂ എന്ന് പറയുകയും പ്രമോദിനോട് പറഞ്ഞു, നീ ഒരു മാസത്തിൽ ഒരിക്കൽ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ, അതുമാത്രമല്ല ഇത്ര അടുത്തല്ലേ, വലിയ ദൂരമൊന്നും ഇല്ലല്ലോ എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ പ്രമോദ് മാത്രമായി പിന്നീട് ഡൽഹിയിൽ താമസം. പ്രമോദ് ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് വരും. വീട്ടിലേക്ക് വന്ന് ഭാര്യയും മകളെയും കാണും. വളരെ സന്തോഷം, ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഭാര്യയ്ക്ക് ചെറിയൊരു പ്രശ്നം വരാൻ തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രമോദ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നേരെ തന്നെ പോലും കൂട്ടാതെ തൻ്റെ വീട്ടിലേക്ക് എന്തിനാണ് ഇങ്ങനെ പോകുന്നത്? ആദ്യമൊക്കെ പ്രമോദിന്റെ ആ ഒരു സ്നേഹത്തിൽ സംശയമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ പ്രമോദിന് തൻ്റെ വീട്ടുകാരെ വലിയ ഇഷ്ടമാണ്, അത് എനിക്കും ഒരു ഇഷ്ടം തന്നെയല്ലേ എന്നുള്ള രീതിയിലായിരുന്നു ശിവാനിക്ക്. പക്ഷേ കുറേ നാൾ കഴിഞ്ഞപ്പോഴേ വില കൂടിയ സമ്മാനങ്ങളൊക്കെ ആയി പോയിട്ട് തൻ്റെ അമ്മയ്ക്ക് കൊടുക്കുന്നു എന്ന് കണ്ടപ്പോഴേ ചെറിയൊരു അസൂയ ശിവാനിക്കുണ്ടായി. ശിവാനി അത് ചോദിക്കുകയും ചെയ്തു. ചോദിച്ചപ്പോൾ പ്രമോദ് പറഞ്ഞു, നിനക്കറിയില്ലേ എൻ്റെ അമ്മായിയമ്മയല്ലേ എന്നൊക്കെ പറഞ്ഞ് പ്രമോദ് അങ്ങനെ അങ്ങ് ശിവാനിയിൽ നിന്നും അങ്ങനെ ഒഴിഞ്ഞു മാറുകയും ചെയ്തു. ഏതായാലും കുറേ നാൾ കഴിഞ്ഞപ്പോൾ പ്രമോദ് ഇടയ്ക്കിടയ്ക്ക് വരും, ഇതുപോലെ തന്നെ ചെയ്യും. ഇതിൻ്റെ പേരിൽ പ്രമോദും ഭാര്യയും തമ്മിൽ ചെറിയ വഴക്കും കാര്യങ്ങളൊക്കെ തുടങ്ങി. 2022 ഒരു മുട്ടം വഴക്ക് നടക്കുകയാണ്. പക്ഷേ എന്താണ് കാരണമെന്ന് നാരായൺ സിംഗിനും അറിയില്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പ്രമോദിന്റെ അച്ഛനമ്മമാർക്കും അറിയില്ല. കാരണം എന്താ, ഇത് ആരോടെങ്കിലും പറയാൻ കഴിയോ? അതായത് ഭാര്യ വീട്ടിൽ പോകുന്നു, അമ്മായിയമ്മയെ കാണുന്നു എന്ന് ആരോടെങ്കിലും പറയാൻ കഴിയോ? ഏതായാലും അത് മൂടി വെച്ചുകൊണ്ട് രണ്ടുപേരും വഴക്ക് തുടർന്നു. അങ്ങനെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക് വരികയാണ് ശിവാനി. അച്ഛനോട് പറഞ്ഞ് ഇനി ഞാൻ അങ്ങോട്ട് പോവില്ല, അവൻ ശരിയല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും നാരായൺ സിംഗിന്റെ വീട്ടിൽ വേറൊരു സംഭവം നടക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊരു ദിവസം, അതായത് ഒരു കുഴപ്പവുമില്ല, നാരായൺ സിംഗിന്റെ രണ്ട് മക്കളെയും വിവാഹം ചെയ്ത് അയച്ചു. അതുപോലെ തന്നെ രാവിലെ അച്ഛൻ്റെ കൂടെ തന്നെ രണ്ട് ആൺകുട്ടികളെ അവർ ജോലിക്ക് പോകും. അവർ പിന്നെ വരുന്നത് വൈകുന്നേരമാണ്. ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേമാവതി മാത്രമേ വീട്ടിലുണ്ടാവുകയുള്ളൂ. അങ്ങനെ പ്രേമാവതിയുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇങ്ങനെയൊക്കെ വീട്ടിലൊരു സാധാരണ വീട്ടിൽ നടക്കുന്ന പോലെ ഉണ്ട്. പക്ഷെ ഒരു ദിവസം പ്രേമാവതി പറയുകയാണ്, ഇനി എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പ്രേമാവതി അവർക്ക് കിട്ടിയ ഒരു ചെറിയ വീടുണ്ട്, ആ വീട്ടിലേക്ക് പോയിട്ട് അവിടെ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുമകൻ അങ്ങോട്ട് പോയിട്ട് അമ്മായി അമ്മയെ കാണും. അങ്ങനെ അവർ തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ അതിൻ്റെ ഇടയിൽ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളൊരു സംശയം ശിവാനിക്കുണ്ടായി. തൻ്റെ അമ്മയുമായിട്ട് എന്താണ് തൻ്റെ ഭർത്താവിന് ബന്ധം? ഏതായാലും അത് അച്ഛനോട് ഇപ്പോൾ പറയണ്ട. അങ്ങനെ 2022 പിണങ്ങി വീട്ടിലേക്ക് വരുന്നു. വീട്ടിലെ അമ്മയില്ല. അച്ഛനോട് പറയുന്ന, അച്ഛൻ ഇനി എനിക്ക് പോകില്ല, അയാൾ ശരിയല്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും നാട്ടുകൂട്ടവും അവരൊക്കെ ഇടപെടുന്നു. ഇടപെട്ടതിന് ശേഷം പ്രമോദിന്റെ കൂടെ വീണ്ടും പറഞ്ഞയക്കുകയാണ്. അത് കഴിഞ്ഞതിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഏകദേശം ഒരു വർഷം പോയി. അതായത് പ്രമോദ് ഡൽഹിയിലേക്ക് പോകും, തിരിച്ചു വരും. ചില സമയങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ നാരായൺ സിംഗിനെ കാണാൻ പോകും. അതുപോലെ തന്നെ രണ്ടുപേരും ചേർന്നിട്ട് അമ്മയെ കാണാൻ പോകും, തിരിച്ചു വരും. അമ്മയും മകളും തമ്മിൽ ചെറിയൊരു അകൽച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് കുറച്ച് ആൾക്കാർക്കൊക്കെ എന്തൊക്കെയോ സംഭവം അറിയാം. അങ്ങനെ ഇരിക്കുമ്പോഴേ 2025 6 മാസം മുമ്പ് അവർക്ക് ഒരു കുഞ്ഞു കൂടി പിറക്കുകയാണ്. ആ കുഞ്ഞിന്റെ പിറവി കഴിഞ്ഞു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അവിടെ പല പ്രശ്നങ്ങളും ഉടലെടുക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെയാണ് 2025 ഒക്ടോബർ 5-ാം തീയതി രാത്രി 10:30 മണിയോട് കൂടിയിട്ട് സിദ്ധാപൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. നഗ്ല പാർസി എന്ന് പറയുന്ന ഗ്രാമത്തിലെ ഒരു സ്ത്രീ മരിച്ചു കിടക്കുന്നു എന്നാണ് ഫോൺ കോള്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ മേലുദ്യോഗസ്ഥരെ വിവരം അറിയിക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 11:30 മണിയോട് കൂടിയിട്ട് പോലീസ് സംഘം ആ ഒരു ഗ്രാമത്തിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോഴേ ഗ്രാമീണരെല്ലാവരും അവിടെ തന്നെയുണ്ട്. അതുമാത്രവുമല്ല, കരഞ്ഞുകൊണ്ട് ഒരു കുട്ടിയെയും കൊണ്ട് ഒരു വയസ്സായ ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട്. അയാൾ പറഞ്ഞു, സാർ എൻ്റെ പേര് നാരായൺ സിംഗ് ആണ്, എൻ്റെ മകളാണ് മരിച്ചു കിടക്കുന്നത്, ഇത് എൻ്റെ പിന്നെ മകളുടെ മകളാണ് എന്ന് പറഞ്ഞ ആ കുഞ്ഞിനെ കാണിച്ചു. അതുപോലെ തന്നെ ചെറിയൊരു കുഞ്ഞുണ്ടായിരുന്നു ഒരു ബന്ധുവിൻ്റെ കയ്യിൽ, രണ്ട് മക്കളാണ് സാർ എന്നൊക്കെ പറഞ്ഞു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഗ്രാമീണരോടൊക്കെ ചോദിക്കുകയാണ് എന്താണ് സംഭവം. അപ്പോഴാണ് പറഞ്ഞത്, സാർ ഇതുപോലെ 10:30 മണിക്ക് ഭയങ്കരമായിട്ടുള്ള അലർച്ചയും കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ടാണ് ഞങ്ങൾ ഓടി വരുന്നത്. ഓടി വന്ന് നോക്കുമ്പോൾ ഈ യുവതി അവിടെ തൂങ്ങി നിൽക്കുകയായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ കയറെടുത്ത് താഴെയിട്ടു. താഴെയിട്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ മരിച്ചിരുന്നു. അതുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനിലേക്ക് നേരെ വിവരം അറിയിച്ചത് എന്ന് പറയുകയും ചെയ്തു. പക്ഷെ അപ്പോഴേക്കും ഇവരുടെ ഭർത്താവ് എവിടെ, ഈ വീട്ടിലുള്ളവരെവിടെ എന്ന് ചോദിച്ചപ്പോഴേ അവരാരും അവിടെ ഉണ്ടായിരുന്നില്ല. അവരെല്ലാവരും അവിടെ നിന്നും മുങ്ങിയിരിക്കുന്നു എന്നുള്ള ഒരു വിവരമാണ് കിട്ടിയത്. അപ്പോഴാണ് പറഞ്ഞത്, സാറേ അത് ജനങ്ങളെ ഭയന്നിട്ടായിരിക്കാം, അതായത് എന്തെങ്കിലും ചെയ്താലോ എന്നുള്ളൊരു ഭയം കൊണ്ട് ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ ഭർത്താവും പിന്നെ മാതാപിതാക്കളും മാത്രമാണ് താമസിക്കുന്നത്, അവരതുകൊണ്ട് മാറി നിൽക്കുന്നതായിരിക്കാം എന്ന് ഒരാൾ പറയുകയും ചെയ്തു. ഏതായാലും പോലീസ് പിറ്റേന്ന് രാവിലെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുകയാണ്. അങ്ങനെ തയ്യാറാക്കി കഴിഞ്ഞതിന് ശേഷം നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടത്തിന് അയക്കുന്നു. പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്കാണ് ബോഡി വിട്ടുകൊടുക്കുന്നത്. അപ്പോഴും ആ ബോഡി കാണാൻ ഭർത്താവോ ഭർത്താവിന്റെ ബന്ധുക്കളോ ഒന്നും വന്നില്ല. അങ്ങനെ പോലീസ് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശവസംസ്കാരവും ഇതൊക്കെ കഴിഞ്ഞപ്പോഴേ ഇവരുടെ അച്ഛന്റെ മൊഴിയെടുക്കുകയാണ്. അച്ഛൻ അപ്പോൾ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട് സാർ, എനിക്കൊരു സംശയമുണ്ട്. അതായത് കുറേ നാളുകൾക്ക് മുമ്പ് എൻ്റെ മകള് എന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു സാർ. അതൊരാളോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്കത് പറയാൻ കഴിയത്തുമില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ നാട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾ പോകേണ്ടി വരും സാർ, അത്രയും ഭയങ്കര മോശമായ ഒരു കാര്യമാണ് എന്നാണ് നാരായൺ സിംഗ് പറഞ്ഞത്. നാരായൺ സിംഗ് പറഞ്ഞത് ഇതാണ്, അതായത് കല്യാണം കഴിഞ്ഞത് 2018-ലാണ്. 2022 മുതൽ അമ്മായിയമ്മ, അതായത് നാരായണദാസിന്റെ ഭാര്യയുമായ 52 വയസ്സുള്ള പ്രേമവതിയുമായിട്ട് ഈ ശിവാനിയുടെ ഭർത്താവ് പ്രമോദിന് ബന്ധമുണ്ട്. വഴിവിട്ട ബന്ധമാണ്. പല തവണ എന്ന് പറഞ്ഞാൽ ശിവാനി അത് വിലക്കിയിട്ടുണ്ട്. പക്ഷെ ഈ അടുത്ത കാലത്താണ് ഞാൻ സംഭവങ്ങളെല്ലാം അറിയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ നേരെ പ്രേമാവതിയെ പോയിട്ട് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ്. പ്രേമാവതിയെ കസ്റ്റഡിയിലെടുക്കുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ മറ്റൊരു കാര്യങ്ങൾ വരികയാണ്. അതായത് ഇവരുടെ പല അശ്ലീല ചിത്രങ്ങളും ഈ സോഷ്യൽ മീഡിയയിലൂടെ ആരോ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെല്ലാവരും കണ്ടു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രേമാവതിയെ പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് പറയുന്നത്, തൻ്റെ മകളോട് ഞാൻ പലപ്പോഴും മരിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ അവളുടെ ഭർത്താവ് ക്രൂരമായിട്ട് ഉപദ്രവിക്കുമായിരുന്നു. അന്ന് ഈ ഒരു സംഭവം നടക്കുന്ന അന്നും രാവിലെ മകളെ വിളിച്ചിരുന്നു. മകളെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞപ്പോഴും ഞാൻ ദേഷ്യത്തിന് പറഞ്ഞു പോയി സാറേ, മകളോട് മരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഏതായാലും പോലീസ് രണ്ടെണ്ണം കൊടുത്തു. കൊടുത്തപ്പോഴാണ് പ്രേമാവതി മറ്റൊരു കാര്യം പറയുന്നത്. അതായത് തൻ്റെ മരുമകന് ഞാൻ വാക്കു കൊടുത്തിരുന്നു, ഇവളെ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാം എന്ന് വാക്കു കൊടുത്തിട്ടുണ്ടായിരുന്നു സാർ. ഇനി അതുകൊണ്ട് അവൻ എന്തെങ്കിലും ചെയ്തതാണോ എന്ന് എനിക്കറിയില്ല എന്ന് പറയുകയാണ് പ്രേമാവതി. ഏതായാലും പോലീസ് ഇപ്പോഴെന്ന് പറഞ്ഞാൽ പ്രേമാവതിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രമോദിനും കുടുംബത്തിനുമായിട്ട് വല വീശിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അത് വന്നാൽ കഴിഞ്ഞാൽ മാത്രമേ ഇത് കൊലപാതകമാണോ എന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അതായത് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ എന്ന് നമുക്ക് ചിലപ്പോൾ സംശയമാണ്. എന്നാലും നമ്മുടെ നാട്ടിലും അയൽ നാട്ടിലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം സഹോദരനും സഹോദരിയും അവരുടെ ബന്ധത്തിന് തടസ്സമായ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു സംഭവം നടക്കോ എന്ന് ചോദിച്ചിട്ട് ആരും വരണ്ട. ഇതിപ്പോഴ് റീസെന്റ്ലി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. Bye bye.